ദോ പുഴു.
ദാ തേരുന്നു. അതി തേരുന്നു.
നമ്മുടെ എല്ലാരും.
നമ്മുടെ അശോകപ്പൂവായത് കേട്ടോ, നല്ലതായത് കേട്ടോ. ഇത് മരങ്ങളിലൊക്കെ നിൽക്കുന്ന കാണാം. ഓരോരുത്തർ ചുമ്മാതെ അവിടെ നിർത്തി ഉണക്കി കളയുന്നു, പക്ഷെ അല്ല. ഹായ് മക്കളെ, നമുക്കേ ഒരു വെറൈറ്റി സാധനം എടുത്താലോ? അശോകപ്പൂ കുറുക്കാം. ആണ്ടെ എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. കമാ, നമുക്കൊന്ന് നോക്കാം.
ദോ പുഴു.
ദാ തേരുന്നു. അതി തേരുന്നു.
നമ്മുടെ എല്ലാരും.
നന്മ, ഈ പൂവിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. എന്തൊക്കെയാണെന്നറിയാവോ? ഉം?
ഉം.
ഈ പൂവ് എണ്ണ കാച്ചിയിട്ട് ദേഹത്ത് തേച്ച് കഴിഞ്ഞാൽ നിറം വയ്ക്കും.
ഉം. ഉം.
പിന്നെ കരപ്പൻ, ചൊറി പോലുള്ള അസുഖങ്ങൾക്കൊക്കെ ഉപയോഗിക്കാറുണ്ട്. പിന്നെ ഇത് നമ്മളിപ്പോൾ ഇത് കുറുക്ക് കാച്ചുമല്ലേ, കുറുക്ക് കാച്ചി കുടിക്കുമ്പം അതും ആരോഗ്യത്തിന് നല്ലതാണ്. ഒരുപാട് മെഡിസിനൽ വാല്യൂ ഉള്ള ഒരു പൂവാണിത് കേട്ടോ. നല്ല ഭംഗിയില്ലേ ഇത് കാണാൻ?
ഉം.
ഏത് കളറാ ഈ പൂവിന്? ഏത് കളറാ?
ഓറഞ്ച്.
പച്ചയോ? പച്ചയാണോ ഇതിന്?
അല്ല.
പിന്നെ
ഓറഞ്ച്.
ഓറഞ്ച്.
ഓറഞ്ച്, ഓറഞ്ച് കളർ നല്ല ഭംഗിയല്ലേ? ഓറഞ്ച് കളറാണ് ഈ പൂവിനല്ലേ?
ആ.
അപ്പൊ അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ളൊരു പൂവാ ഇത് കേട്ടോ.
ആ.
ഇത് കുറുക്കി കുടിക്കാം. പിന്നെ തേനിൽ ചാലിച്ച് കഴിക്കാം. അശോക അരിഷ്ടം എന്ന് പറഞ്ഞാൽ അരിഷ്ടം വാങ്ങിക്കാൻ കിട്ടും.
ഉം.
അത് ഉണ്ടാക്കുന്ന ഈ പൂവിൽ നിന്നാട്ടോ.
ദേ മക്കളെ, ആണ്ടെ നമ്മുടെ അശോകപ്പൂവായത് കേട്ടോ, നല്ലതായത് കേട്ടോ. ഇത് മരങ്ങളിലൊക്കെ നിൽക്കുന്ന കാണാം. ഓരോരുത്തർ ചുമ്മാതെ അവിടെ നിർത്തി ഉണക്കി കളയുന്നു, പക്ഷെ അല്ല, ഇതേ നല്ല സാധനമാണ്. ഇതിനകത്ത് സ്വല്പം അരിയും കൂടെ ചേർത്ത് ആട്ടിയിട്ട് നമ്മൾ കുറുക്കണം. കുറുക്കി അലുവ എടുക്കുന്നോണം പ്ലേറ്റിൽ കോരി വെച്ച് എത്ര ദിവസം വേണമെങ്കിലും വെച്ചിരുന്ന് തിന്നാം. ഇതിനകത്ത് പാലും കരിപ്പോട്ടി ചേർക്കുന്നവർക്ക് കരിപ്പോട്ടി, ശർക്കര ചേർക്കുന്നവർക്ക് ശർക്കര, നെയ്യും ചേർത്ത് പാലും ചേർത്ത് കുറുക്കാം. അപ്പം നല്ല സാധനമാണ് ഇത്. ഗർഭിണികൾക്കും കഴിക്കാം, കുഞ്ഞുങ്ങൾക്കൊക്കെ നല്ലതാണ് കേട്ടോ. പിന്നെ നമുക്ക് ഈ അലർജി ഉള്ളിലൊക്കെ ഓരോരുത്തർക്ക് വർഷം തോറും ഈ അലർജികളൊക്കെ വരത്തില്ലേ, അതിനൊക്കെ ഏറ്റവും നല്ല ഔഷധമാണ് ഇത് കേട്ടോ. അപ്പോഴേ ഇത് നല്ല സാധനം അമ്മ കുറുക്കി കാണിക്കാം. നിങ്ങളും ഇതുപോലെ കുറുക്കി കഴിക്കണേ. പൂ എവിടെ കണ്ടാലും മേടിക്കണം കേട്ടോ. മേടിച്ച് ഇതുപോലെ വലിയ ജോലിയൊന്നും ഇല്ലല്ലേ, ചുമ്മാ ഇരിക്കുന്നോ ഇതുപോലെ കുറുക്കി കുഞ്ഞുങ്ങൾക്ക് കോരി കൊടുക്കണം. അപ്പോൾ അമ്മ ഇത് ഉണ്ടാക്കി കാണിക്കട്ടെ. അപ്പോഴേ മക്കളെ, നമുക്കിതൊന്ന് കഴുകാന്നേ. അമ്മ ഇത് കഴുകുക.
ഈ പൂ വാങ്ങിച്ച് കൊണ്ടുവന്ന് ഉണക്കണം. ഉണക്കി വെച്ചിരുന്നിട്ട് നമ്മുടെ ആവശ്യം അനുസരിച്ച്.
ഉണക്കുമ്പോ അതിന്റെ ഗുണം പോകത്തില്ലയോ?
ഇല്ല, ഉണക്കിയായത് യഥാർത്ഥത്തിൽ എടുക്കണ്ടെന്നേ. ഉണക്കി എടുത്തിട്ട് നമ്മൾ ഇതേപോലെ അരി എല്ലാം ചേർത്ത് കുറുക്കണം. അന്നേരം നല്ല ടേസ്റ്റാണ്. ഞാൻ അങ്ങനെ എടുത്തിട്ടുണ്ട് ഇവിടെ. ആ, കൂമ്പും കുറുക്കും നല്ലതായത് അശോകപ്പൂ.
കൂമ്പ് ഇതുപോലെ കുറുക്കത്തില്ലേ?
ചിലർക്കൊന്നും അറിയത്തില്ല. നല്ലതാ. രണ്ട് മൂന്ന് വെള്ളം കഴുകിയെടുത്ത്
അല്ലെങ്കിൽ പുഴു ഉണ്ടാവും അല്ലേ?
ഈ നാളത്തിനകത്തേ പുഴു കാണും. ഇതിപ്പോൾ നമ്മൾ പുഴുവൊക്കെ എല്ലാം അമ്മ വൃത്തിയാക്കി വെച്ചിരുന്നേ കേട്ടോ. വേണ്ട, കുറച്ച് പൂവ്, കുറച്ച് പൂവും വേണ്ട കുറച്ചരി,
പച്ചരി, കുതിർത്ത് വെച്ച പച്ചരി
കൂത്ത് വെച്ച പച്ചരി, കുറച്ച് പച്ചരി കുറേശ്ശെ ഇടാം. ഇപ്പം കുറച്ച് വെള്ളം, കുറച്ച് വെള്ളം വെച്ച് ഇനി നമുക്ക് മിക്സിയിലാട്ടാം.
ഇനി അരയ്ക്കണം അല്ലേ?
ഇപ്പോഴേണ്ട മക്കളെ, ആണ്ടെ പൂവ് ആട്ടി കേട്ടോ.
തിന്നിത്.
അരിയും പൂവും കൂടെ ആട്ടിയതാ ഇത്. നല്ല ഗുണമുള്ളതാ കേട്ടോ. അതൊക്കെ ചെയ്യണം, ചെയ്ത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണം. നല്ല സാധനമാണ്. ഇപ്പം പൂവുണ്ടല്ലേ, ഇപ്പം പൂവിൻ്റെ സീസണാ. ഉള്ളിടത്തു നിന്നൊക്കെ വാങ്ങിച്ച്, അല്ലെ പൈസ കൊടുത്ത് കിട്ടുന്നെങ്കിൽ അങ്ങനെ വാങ്ങിച്ച് കുഞ്ഞുങ്ങൾക്ക് കാച്ചി കൊടുക്കണം. അല്ല, അലുവ പോലെ കിണ്ടിയെടുക്കാം. അലുവ പോലെ കിണ്ടി വെച്ചിരുന്നാൽ കുഞ്ഞുങ്ങൾക്ക് 2 ദിവസം വെച്ചിരുന്ന് കൊടുക്കാം. ഫ്രിഡ്ജ് വെച്ച് കൊടുക്കുന്നവർക്ക് കൊടുക്കാം.
ചോത്ത് വരുന്ന.
തണുപ്പ് വേണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കാം. അണ്ടാക്കളെ, ശർക്കര പാനിയാക്കി കേട്ടോ. കഴുകി അരിച്ച് വൃത്തിയാക്കി എടുത്തതാ കേട്ടോ.
അശോകപ്പൂവ്, കുതിർത്ത് വെച്ച പച്ചരി, ശർക്കര പാനിയാക്കിയത് അല്ലേ? ഇതെല്ലാം കൂടെ അരച്ച് മിക്സ് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്താണ് അത് കുറുക്കാൻ പോവാ അല്ലേ?
അപ്പോഴേക്കളെ അരിയും പൂവും എല്ലാം ആട്ടിക്കൊണ്ടുവന്ന് അണ്ട ഇനി അമ്മ അടപ്പ വെക്കാൻ പോവാന്നേ.
ആ അതെ, അങ്ങനല്ല ഇളക്കണ്ട, അടിക്ക് കൂട്ടി ഇങ്ങനെ ഇളക്കണം. അപ്പോൾ ഇത് അരി ഉണ്ടെങ്കിൽ അതിനകത്ത് കയറി പിടിക്കത്തില്ല.
അടിക്ക് പിടിക്കത്തില്ല.
അതിനിങ്ങനെ അടിക്ക് കൂട്ടി അലുവ ഇളക്കത്തില്ലേ, അതേപോലെ ഇങ്ങനെ ഇളക്കണം.
ആ, ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം അല്ലേ?
ആ, ഇങ്ങനെ ഇളക്കണം.
ആ, ഇളക്കാം.
ഇളക്കി ഇത് പാകമായി വരുമ്പോഴത്തേന് കുറച്ച് തിളച്ച് കഴിയുമ്പം പാലൊഴിക്കണം. തേങ്ങാപ്പാലൊഴിക്കാം, പശുവും പാലും ഒഴിക്കാം, ഏത് വേണമെങ്കിലും ഒഴിക്കാം. പിന്നെ പാകമായി വരുമ്പം നെയ്യ് ഒഴിക്കണം.
ആ
പിന്നെ ഇപ്പം അമ്മക്ക് മക്കൾക്ക് കൊടുക്കുന്നതിനൊക്കെ ആവുന്നതുകൊണ്ട് അണ്ടിപ്പരിപ്പ് വേണമെങ്കിൽ ഇടാം.
ആ, അങ്ങനെ ഇടാം അല്ലേ?
പിന്നെ മുന്തിരിങ്ങ വേണമെങ്കിൽ ഇടാം, ആവശ്യം ഉണ്ടെങ്കിൽ ഇടാം,
ആ, ഗാർണിഷ് ചെയ്യാനുള്ള ഐറ്റം ഒക്കെ ഇട്ട് വേണമെങ്കിൽ ഗാർണിഷ് ചെയ്തെടുക്കാം.
വേണമെങ്കിൽ എടുക്കാം, ഇല്ലെങ്കിൽ ഇല്ല, അത്രയേ ഉള്ളൂ. എന്നാലും ഈ പൂവും അരിയും കൂടി ഇങ്ങനെ കുറുക്കി പാലും ചേർത്ത് നെയ്യും ചേർത്ത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് നല്ല ഔഷധമാണ്, അമ്മക്കും നല്ലതാ. അതുകൊണ്ട് ഇതെല്ലാവരും വെച്ച് കഴിക്കണം.
ഇത് കഴിക്കാനുള്ള ത്രില്ലിരിക്കും കേട്ടോ. നല്ല ടേസ്റ്റാ, ഞാൻ കഴിച്ചിട്ടുണ്ട്.
നല്ലതാ. ചിലർക്ക് അറിയത്തില്ല, ഓരോരുത്തർക്കും മരത്തിലൊക്കെ ഒരുപാട് കിടക്കുന്നു. ഇവരെ കാണുമ്പോ ഞാൻ വിചാരിക്കും ഇവർക്കൊന്നും അറിഞ്ഞുകൂടായോ എന്ന്.
ഇത് എണ്ണ കാച്ചും, എണ്ണ കാച്ചി തലയിൽ തേക്കും, ദേഹത്ത് തേക്കും.
എണ്ണയും കാച്ചും. ആ, പണ്ട് ചൊറി പണ്ടൊക്കെ ചൊറി വരുമ്പോഴേ ഈ അശോകപ്പൂ പറിച്ചുകൊണ്ട് വന്ന് എണ്ണ കാച്ചിയ ഞങ്ങളുടെ അമ്മയൊക്കെ ഞങ്ങൾക്ക് പുരട്ടി തന്നിട്ടുള്ളത്. എനിക്ക് ചൊറി വന്നിട്ടുണ്ട് കുഞ്ഞുനാളിൽ. അന്നേരം ഈ അശോകപ്പൂ പറിച്ചുകൊണ്ട് വന്ന എണ്ണ കാച്ചി ഞങ്ങൾക്കൊക്കെ പുരട്ടി തന്ന്, അതുകൊണ്ട് എനിക്കറിയാം. പിന്നെ നല്ല സാധനമാണ്. നല്ലതൊക്കെ നമ്മൾ ശ്രദ്ധിക്കാറില്ലല്ലേ.
അതെ.
നല്ലത് നോക്കി നമ്മൾ ശ്രദ്ധിക്കത്തില്ല, ഇങ്ങനെ പൂവല്ലയോ എന്നൊക്കെ ചിന്തിക്കും. പക്ഷെ നല്ലതാ. പിന്നെ അണ്ട മക്കളെ, അണ്ട ഇത് അണ്ട തിളച്ച് പരുവായി വരുമ്പോഴത്തേനും കട്ടിയായി വരും കേട്ടോ. അപ്പം എന്താ വേണമെന്നറിയാവോ? ഇനി നമുക്ക് പാലൊഴിച്ചു കൊടുക്കാം. ഓക്കെ അണ്ട മക്കളെ, നെയ്യടിക്കുവാന്നേ. നമ്മളെ ആവശ്യത്തിന് ഒഴിക്കാം കേട്ടോ, എത്ര വേണേലും ഒഴിക്കാം. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നതിനാകുമ്പോൾ ഇച്ചിരി തോനെ വേണമെങ്കിലും ഒഴിക്കാം, ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. നെയ്യല്ലയോ നല്ലതാ. കണ്ടേ മക്കളെ, നമ്മുടെ അശോകപ്പൂ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേ കണ്ടേ, നമ്മളിങ്ങനെ കോരുമ്പം കണ്ടോ, മുറിഞ്ഞ് മുറിഞ്ഞ് വീഴുമ്പോൾ അത് വെള്ളം പറ്റിയെന്നാ അതിൻ്റെ അർത്ഥം. ആ പാകം വരുമ്പോൾ കണ്ടോ, നമ്മളിങ്ങനെ കോരി ഇങ്ങനെ നോക്കുമ്പോൾ കണ്ടോ, മുറിഞ്ഞ് മുറിഞ്ഞ് വീഴുമ്പോൾ വെള്ളം പറ്റി. എന്നിട്ട് പ്ലേറ്റിനകത്ത് കോരി വെക്കണം. കോരി വെച്ചിട്ട് അലുവ കിണ്ടിയതുപോലെ കുഞ്ഞുങ്ങൾക്ക് കണ്ടിച്ചു കൊടുക്കാം. തണുപ്പിച്ച് വേണ്ടുന്നവർക്ക് ഫ്രിഡ്ജിനകത്ത് വെച്ചിരുന്ന് കൊടുക്കാം.
അപ്പോഴേ അണ്ടെ അശോകപ്പൂ കുറുക്കി കേട്ടോ, റെഡി ആയിട്ടുണ്ട്. അലുവ പോലെ കിണ്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളും ഒന്ന് നോക്കണേ. അപ്പം ഈ സാന്ദ്ര ഒന്ന് കുടിച്ച് നോക്കട്ടെ. കണ്ടോ, അലുവ പോലെ കിണ്ടിയെടുക്കാൻ മതി.
ശരിയാ,
ഇത് തണുത്തില്ല കേട്ടോ. തണുക്കുമ്പോൾ നല്ല അലുവ പോലെ ഇരിക്കും. ഇത് തണുക്കണം. ഇത് ചൂടായോണ്ടാ ഇങ്ങനെ ഇരിക്കുന്നത്. തണുക്കുമ്പോൾ നല്ല അലുവ കിണ്ടിയോണം ഇരിക്കും.
നമുക്ക് നോക്കാം കേട്ടോ. അശോകപ്പൂ കുറുക്കിയത് ടേസ്റ്റ് ചെയ്യാൻ പോവാം. നല്ല മണമുണ്ട്. ഫുഡ് കഴിക്കാൻ നമ്മളെല്ലാം നോക്കണമല്ലേ, രുചി മണം എല്ലാം നോക്കണം. അപ്പം നല്ല മണമുണ്ട്, നെയ്യുടെ ഒരു മണമുണ്ട്. ടേസ്റ്റ് ചെയ്ത് നോക്കാം. ചൂടുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ജെന്യൂൻ ആയിട്ടുള്ള ഒരു റിവ്യൂ കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. അശോകപ്പൂ കുറുക്കിയത് അമ്മ പണ്ട് കാച്ചി തന്നിട്ടുണ്ട്, പക്ഷെ ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്. ആ ഒരു പഴയ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. Thank you അമ്മമ്മ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
കൊള്ളാമല്ലേ? ദേ മക്കളെ, ഇത് തണുക്കണം കേട്ടോ. തണുത്തെങ്കിലേ ഇത് അലുവ കിണ്ടിയോണം ഇരിക്കത്തുള്ളൂ. ഇതിപ്പോൾ ചൂടോടായോണ്ടാ ചെറിയൊരു ലൂസ് പോലെ കാണും. തണുത്ത് നമുക്ക് കണ്ടിച്ച് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം. അപ്പോഴേ അശോകപ്പൂ കുറുക്കിയതാ, എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. എവിടെ കണ്ടാലും വാങ്ങിക്കണം. വാങ്ങിച്ചുകൊണ്ട് വന്ന് കുറുക്കി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണേ. എല്ലാവരും കഴിക്കണം. സൂപ്പറാ.